ഏവർക്കും നമസ്കാരം. ഞാൻ വിശാഖ് പാവുമ്പ. നിങ്ങൾ ദാ നമ്മുടെ തമ്പനയിൽ കണ്ടതുപോലെ മക്കളെ ഓപ്ഷൻ നോക്കി ഉത്തരം എഴുതാൻ കഴിയുന്ന സീരീസിൻ്റെ ഫസ്റ്റ് പാർട്ടുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സാധാരണ എല്ലാവരും കണക്ക് ചെയ്ത് സമയം കളഞ്ഞ് കുറേയധികം കുഴയുന്ന കുറേ ചോദ്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനും നമ്മുടെ കൂടുതൽ ടിപ്സുകൾ നിങ്ങളോട്ട് എത്തുന്നതിനും നമ്മുടെ Challenger ആപ്പിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് പലരുടെയും ഒരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യം. മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ ഓപ്ഷൻ നോക്കി ഉത്തരമെഴുതുന്ന ഒരു ജോമെട്രിയിലെ ഒരു കിടിലൻ ട്രിക്കാണ്. ജോമെട്രി സാധാരണ എല്ലാവരും പാടുപെടുന്നൊരു ഐറ്റമാണ് ജോമെട്രി അല്ലെങ്കിൽ എന്താ ജാമിതി. ആ ജാമിതിയിലെ ചോദ്യങ്ങൾ നമ്മൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ psc ഈ അടുത്തിടെ ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ, വളരെ കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇതേപോലുള്ള കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടെത്തി സ്വന്തമായിട്ട് ഉത്തരം ടക്കനേന്ന് ആൻസർ അടിക്കും എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളെ മക്കളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പൈ എന്ന ഒരു കിടിലൻ സാധനത്തെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ പൈ ഒക്കെ ദാ പൈയുടെയൊക്കെ നമ്മളൊരു ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരു പക്ഷേ നമ്മുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ തപ്പിയൊക്കെ തപ്പിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പൈയുടെ കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് പൈ എന്നല്ലേ? അതായത് ദാ പൈ എന്ന് പറഞ്ഞ മക്കളെ പൈയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴ്. പൈയുടെ വില മക്കളെ ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഒരു വില, പൈയുടെ ഒരു വില ഇരുപത്തിരണ്ട് ബൈ ഏഴ്. പൈയുടെ അടുത്ത വില മൂന്ന് പോയിന്റ് ഒന്ന് നാല്. ഇത് നിങ്ങൾ അറിയണം, എന്തിനാണെന്ന് പറയാം കേട്ടോ. എടാ പൈയുടെ ഒരു വില മക്കളെ ഇരുപത്തിരണ്ട് ബൈ ഏഴ്. ഇനി ഇരുപത്തിരണ്ടിനെ നമ്മൾ ഏഴ് കൊണ്ട് ഹരിക്കുമ്പം അത് മൂന്ന് പോയിന്റ് ഒന്ന് നാല് മൂന്ന് എന്ന് പറഞ്ഞൊക്കെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ കണക്കൂട്ടലിന് വേണ്ടി രണ്ട് സ്ഥാനങ്ങൾ വരെ ക്രമീകരിച്ച് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് മൂന്ന് പോയിന്റ് ഒന്ന് നാല്. അപ്പം നിങ്ങൾ മക്കളെ പൈയുടെ വില നമുക്ക് തൽക്കാലം ഇരുപത്തിരണ്ട് ബൈ ഏഴ് എന്നെടുക്കാം. ഇരുപത്തിരണ്ട് ബൈ ഏഴ് അതേപോലെ മൂന്ന് പോയിന്റ് ഒന്ന് നാലും ഉണ്ട്, അവിടെ നിൽക്കട്ടെ. ഇനി പതിനൊന്നിൻ്റെ ഗുണിതങ്ങളെ കണ്ടെത്താൻ നിങ്ങൾ പഠിക്കണം. പതിനൊന്നിൻ്റെ ഗുണിതങ്ങളെ പതിനൊന്നിൻ്റെ ഗുണിതങ്ങളെ എങ്ങനെ കണ്ടുപിടിക്കും? എടാ പതിനൊന്നിൻ്റെ ഗുണിതമാണോ ഒരു സംഖ്യ എന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മക്കളെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഒരു പതിനൊന്നിൻ്റെ ഗുണിതമാണോ എന്നെങ്ങനെ ചെക്ക് ചെയ്യും എന്ന് ചോദിച്ചാൽ ദാ ഈ ഒന്നിടവിട്ട സംഖ്യ കൂട്ടും, മൂന്ന് ഒന്നുകൂടെ കൂട്ടി മക്കളെ നാല്, വീണ്ടും മൂന്ന് ഒന്നുകൂടെ കൂട്ടും, വീണ്ടും ഒന്നിടവിട്ട അടുത്ത ജോഡി എടുക്കും, മൂന്ന് ഒന്നുകൂടെ കൂട്ടി നാല്, ഇത് പരസ്പരം കുറയ്ക്കും. നാലിൽ നിന്ന് നാല് കുറച്ചാൽ മക്കളെ പൂജ്യം. ഇങ്ങനെ കുറച്ചാൽ കിട്ടേണ്ട സംഖ്യ ഒന്നുകിൽ പൂജ്യമായിരിക്കണം, അല്ലെങ്കിൽ പതിനൊന്നിൻ്റെ ഗുണിതമായിരിക്കണം. ഒന്നുകൂടെ പറയാം മക്കളെ, ഇങ്ങനെ ദാ ഈ രണ്ട് ജോഡിയുടെ തുകകളുടെ വ്യത്യാസം തുകകളുടെ വ്യത്യാസം ഒന്നുകിൽ പൂജ്യമായിരിക്കണം, അല്ലെങ്കിൽ പതിനൊന്നിൻ്റെ ഗുണിതമായിരിക്കണം. നോക്കിയേ മക്കളെ, പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒരു പതിനൊന്നിൻ്റെ ഗുണിതമാണോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യും? ഒന്നും ആറൂടെ കൂട്ടി ഏഴ്, ഏഴ് ഒന്നൂടെ കൂട്ടി മക്കളെ എട്ട്. ഓക്കെ, അടുത്ത വീണ്ടും നാലും നാലും എട്ട്. ഇനി അപ്പുറത്ത് കൂട്ടാൻ വേറൊന്നുമില്ല. അപ്പം നാലും നാലൂടെ കൂട്ടി എട്ട്, എട്ടിന്ന് എട്ട് കുറച്ചാൽ പൂജ്യം, എട്ടിന്ന് എട്ട് കുറച്ചാൽ പൂജ്യം. അപ്പം പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നും ഒരു പതിനൊന്നിൻ്റെ ഗുണിതമാണ്. മനസ്സിലായോ? ഒന്നുമില്ല മക്കളെതാ, ഒന്നുമില്ല. ദാ എഴുന്നൂറ്റി നാൽപ്പത്തി ദാ മൂന്ന് ഒരു പതിനൊന്നിൻ്റെ ഗുണിതമാണെന്ന് എങ്ങനെ ചെക്ക് ചെയ്യും? ഏഴ് മൂന്നര കൂട്ടിയാൽ പത്താ, നാലിനൊപ്പം കൂട്ടാൻ വേറൊന്നുമില്ല. അപ്പം പത്ത് മൈനസ് നാലെന്ന് പറഞ്ഞാൽ ആറാ. ഇതൊരു പതിനൊന്നിൻ്റെ ഗുണിതമാണോ? അല്ല. അതുകൊണ്ട് തന്നെ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒരു പതിനൊന്നിൻ്റെ ഗുണിതമല്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് മക്കളെ. പയ്യയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴും മൂന്ന് പോയിൻറ്റ് ഒന്ന് നാലും, ഇരുപത്തിരണ്ട് ബൈ ഏഴും മൂന്ന് പോയിൻറ്റ് ഒന്ന് നാലും. ഇനി പതിനൊന്നിൻ്റെ ഗുണിതത്തെ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒന്നിടവിട്ട സംഖ്യകളുടെ തുക എടുക്കും. ദാ ഇങ്ങനെ കൂട്ടിയപ്പോൾ നാല്, ദാ ഇങ്ങനെ കൂട്ടിയപ്പോഴും നാല്, നാലിൽ നാല് കുറച്ചാൽ പൂജ്യം. അങ്ങനെ കുറച്ചാൽ കിട്ടേണ്ടത് ഒന്നുകിൽ പൂജ്യം അല്ലെങ്കിൽ പതിനൊന്നിൻ്റെ ഗുണിതം. ഇത്രയും വ്യക്തമാണോ? അങ്ങനെയെങ്കിൽ മക്കളതാ പി എസ് സി ദാ ഈ അടുത്തിടെ ചോദിച്ച ദാ ആദ്യ ചോദ്യത്തിലോട്ട് പോവാ നമ്മൾ. ദാ ബക്കറ്റിൻ്റെ ആകൃതിയിലുള്ള ഒരു വാട്ടർ ടാങ്കിൻ്റെ മുകളിലത്തെ വ്യാസം അമ്പത് സെൻറ്റിമീറ്ററും താഴത്തെ വ്യാസം മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്ററും ഉയരം നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്ററും ആയാൽ ഈ ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? ഇതാണ് ചോദ്യം. ഈ ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? അവർ ദാ ക്ലൂ ആയിട്ട് തന്നിട്ടുണ്ട് മക്കളെ, പൈ ഈക്വൽ ടു ഇരുപത്തിരണ്ട് ബൈ ഏഴെന്ന്. പൈയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴ് എന്നെടുക്കണമെന്നാണ് പറയുന്നത്. ഒന്ന് കേട്ടോണേ മക്കളെ, ഒന്നുമില്ല. എടാ ബക്കറ്റിൻ്റെ ആകൃതിയിലുള്ള ഒരു വാട്ടർ ടാങ്കാ, ബക്കറ്റിൻ്റെ ആകൃതിയിലുള്ള ഒരു വാട്ടർ ടാങ്ക്. സംഭവം എന്താ? ഇതാണ് ബക്കറ്റിൻ്റെ ആകൃതിയിലുള്ള ഒരു വാട്ടർ ടാങ്ക്. ഓക്കെ മക്കളെ, ഇതാണ് ബക്കറ്റിൻ്റെ ആകൃതിയിലുള്ള ഒരു വാട്ടർ ടാങ്ക്. ഓക്കെ, അപ്പം ഈ വാട്ടർ ടാങ്കിൻ്റെ മുകളിലത്തെ വ്യാസം മക്കളെ, ഇതാണ് മുകളിലത്തെ വ്യാസം, അത് അമ്പത്. അതുകൊണ്ട് തന്നെ മുകളിലത്തെ ആരം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വരും. ഇനി താഴത്തെ വ്യാസം മുപ്പത്തിരണ്ട്, അതുകൊണ്ട് താഴത്തെ ആരം പതിനാറ് വരും. ഇതിൻ്റെ ഉയരം നാൽപ്പത്തിരണ്ട്. എങ്കിൽ ഈ ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളുമെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പം ഇത് നമ്മളെ ഒരു രണ്ട് കൊല്ലം മുമ്പ് നടന്ന എസ് ഐ മെയിൻസ് പരീക്ഷയുടെ ചോദ്യമോ. ഇത് പലർക്കും ഈ സാധനം എന്താണെന്ന് പോലും അറിയത്തില്ല മക്കളെ. ഇതിൻ്റെ പേരെങ്കിലും അറിയുമോ? കുറച്ച് പേർക്ക് കുറച്ച് പേർക്ക് അതുപോലും അറിയില്ല. എടാ ഇതിൻ്റെ പേര് വൃത്തസ്തൂപിക പീഠം എന്നാണ്. വൃത്തസ്തൂപിക പീഠം അല്ലെങ്കിൽ frustum, frustum of a cone, frustum of a cone എന്ന് പറയും. അപ്പം ഇതിൻ്റെ ഇതിലെത്ര ലിറ്റർ വെള്ളം കൊള്ളുമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ വ്യാപ്തം എത്ര എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. പക്ഷേ ഇതിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കാൻ പലർക്കും അറിയില്ലായിരുന്നു.
ദാ ഇതിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കുന്ന ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം തൽക്കാലം നമ്മുടെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൻ്റെ ഉദ്ദേശം അതല്ല, അതുകൊണ്ട് നമ്മൾ തൽക്കാലം അത് പറയുന്നില്ല. മക്കളെ, നിങ്ങൾക്ക് ദാ ഈ ഒരു പടം വെച്ചുകൊണ്ട് ഈ പടം എന്താണെന്ന് പോലും നിങ്ങൾ അറിയണ്ട, ഇവൻ്റെ പേരെന്താണെന്ന് പോലും അറിയണ്ട, ഇവൻ്റെ സമവാക്യം എന്താണെന്ന് നിങ്ങൾ അറിയണ്ട. നമ്മൾ ഓപ്ഷനിൽ നിന്ന് ഉത്തരം എഴുതും. എങ്ങനെയെന്നില്ലയോ ഞാൻ പറഞ്ഞു തരട്ടെ. എടാ, അതായത് അവർ തന്നിട്ടുണ്ട് പയ്യയുടെ വില മക്കളെ ഇരുപത്തിരണ്ട് ബൈ ഏഴാ, പയ്യയുടെ വില മക്കളെ ഇരുപത്തിരണ്ട് ബൈ ഏഴാ, പയ്യയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴാ. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു ഇതാ വ്യാപ്തം കാണുന്ന സമവാക്യത്തിൽ പൈ അപ്ലൈ ചെയ്യേണ്ടി വരുമല്ലോ. പൈ ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യേണ്ടി വരും. പൈയുടെ വില അപ്ലൈ ചെയ്യേണ്ടത് മക്കളെ ഇരുപത്തിരണ്ട് ബൈ ഏഴെന്നല്ലേ? അപ്പം പൈ കഴിഞ്ഞിട്ട് എന്തോ നമ്മുടെ സമവാക്യം നമുക്കറിയത്തില്ല. എടാ, എന്തോ ഒരു സമവാക്യം കൂടെ വരുമല്ലോ, വരും. അപ്പം പൈയുടെ സ്ഥാനത്ത് നമ്മൾ ഇരുപത്തിരണ്ട് ബൈ ഏഴ് എഴുതുമ്പം മക്കളെ ഉറപ്പായിട്ടും അതിനോടൊപ്പം ഗുണിക്കുന്ന വേറെ സംഖ്യകളുണ്ടല്ലോ, ഇവിടെ വേറെ കുറേ സംഖ്യകളുണ്ട്. അപ്പം ഇങ്ങനെ ഗുണിക്കുമ്പം മക്കളെ ഈ കിട്ടുന്ന സംഖ്യ ഈ കിട്ടുന്ന സംഖ്യ ഏഴെന്തായാലും വെട്ടിപ്പോവും. കാര്യം എന്താ, ഫ്രാക്ഷൻ ഒന്നും അല്ല, ഏഴെന്തായാലും വെട്ടിപ്പോവും. പിന്നെതാ ഇവിടെ ഗുണിക്കപ്പെടുന്ന ഈ ഒരു സംഖ്യ മക്കളെ ഇരുപത്തിരണ്ട് ഇൻറ്റു എന്ന് പറഞ്ഞല്ലേ കിടക്കുന്നത്, ഇരുപത്തിരണ്ട് ഇൻറ്റു എന്നാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ട് ഇൻറ്റു എന്ന് കിടന്നാൽ ഈ കാണുന്ന സംഖ്യ അല്ലെങ്കിൽ ഈ ഒരു ഉത്തരം ഒരു ഇരുപത്തിരണ്ടിൻ്റെ ഗുണനഫലമല്ലേ? ആണ്, ഒരു ഇരുപത്തിരണ്ടിൻ്റെ ഗുണനഫലമാണ്. മക്കളെ, നമ്മുടെ ഉത്തരം ഒരു ഇരുപത്തിരണ്ടിൻ്റെ ഗുണനഫലമാണ്. അപ്പോൾ കുറച്ച് പേര് പറയും, എടാ ഞങ്ങൾക്ക് ഇരുപത്തിരണ്ടിൻ്റെ ഗുണനഫലം കണ്ടുപിടിക്കാൻ അറിയത്തില്ലെന്ന്. വേണ്ട, എടാ ഇരുപത്തിരണ്ട് എന്നുള്ളത് മക്കളെ പതിനൊന്നിൻ്റെ ഗുണനഫലമല്ലേ, അല്ലെങ്കിൽ ഗുണിതമല്ലേ? എടാ ഇരുപത്തിരണ്ട് എന്നുള്ളത് പതിനൊന്നിൻ്റെ ഒരു ഗുണിതമല്ലേ? ആണ്. എങ്കിൽ മക്കളെ ഇനി നിങ്ങൾ ഓർത്ത് വെച്ചോ, psc എപ്പോഴെങ്കിലും എടാ പയ്യയുടെ വില പയ്യയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴെന്നെടുക്കടാ എന്ന് പറയുന്ന ചോദ്യങ്ങളിൽ, അപ്പോൾ ആ ചോദ്യങ്ങൾ എവിടൊക്കെ വരും? പയ്യയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴെന്നെടുക്കാൻ വരുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? നിങ്ങൾക്കറിയാം, പൈ വേണ്ടി വരുന്ന ആവശ്യങ്ങളുള്ള നമ്മുടെ രൂപങ്ങൾ മക്കളെ വൃത്തം, വൃത്തത്തിന് പൈ വേണം. അർദ്ധവൃത്തം, എടാ അർദ്ധവൃത്തത്തിന് പൈ വേണം, അർദ്ധവൃത്തം ശരിയാണോ? അർദ്ധവൃത്തത്തിന് പൈ വേണം. ശരി, ദാ ഗോളം, ഗോളത്തിന് പൈ വേണം, ഗോളം. ഇനി അർദ്ധഗോളം മക്കളെ, അർദ്ധഗോളത്തിന് പൈ വേണം, അർദ്ധഗോളം അല്ലേ? ഇനി വൃത്തസ്തംഭം അല്ലേ? വൃത്തസ്തംഭം എന്ന് പറഞ്ഞാൽ സിലിണ്ടർ, വൃത്തസ്തംഭം, വൃത്തസ്തംഭത്തിന് പൈ വേണം. എടാ വൃത്തസ്തൂപിക, വൃത്തസ്തൂപിക എന്ന് പറഞ്ഞാൽ കോൺ, കോൺ, വൃത്തസ്തൂപികയ്ക്ക് പൈ വേണം. ഇനി നമ്മളിപ്പോൾ പറഞ്ഞ വൃത്തസ്തൂപിക പീഠത്തിനും പൈ വേണം. അപ്പം വൃത്തവുമായിട്ട് ബന്ധപ്പെട്ട ഇത്രയും സാധനങ്ങളിൽ മക്കളെ നമുക്ക് പൈയുടെ ആവശ്യമുണ്ട്. ആ പൈയുടെ വില അവർ ഇരുപത്തിരണ്ട് ബൈ ഏഴെന്നെടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഉത്തരം മക്കളെ എപ്പോഴും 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 ഒരു പതിനൊന്നിൻ്റെ ഗുണിതമായിരിക്കും.
എടാ ആ ഉത്തരം എപ്പോഴും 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 ഒരു പതിനൊന്നിൻ്റെ ഗുണിതമായിരിക്കും. എങ്കിൽ നിങ്ങൾ ആ ഓപ്ഷനിൽ നിന്ന് പതിനൊന്നിൻ്റെ ഗുണിതമാരി എന്ന് പിക്ക് ചെയ്താൽ മതി മക്കളെ. പതിനൊന്നിൻ്റെ ഗുണിതമാരി എന്ന് കണ്ടെത്തിയാൽ മതി പിള്ളേരെ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. എടാ ദാ ഇവിടെ പതിനൊന്നിൻ്റെ ഗുണിതം അമ്പത്തിയാറ് എന്ന് പറയുന്നത് പതിനൊന്നിൻ്റെ ഗുണിതമാണോ? അല്ല. നമുക്കറിയാം എടാ അമ്പത്തഞ്ച് പതിനൊന്നിൻ്റെ ഗുണിതമോ അമ്പത്തഞ്ച്. അപ്പോൾ പിന്നെ എന്തായാലും അമ്പത്താറ് പതിനൊന്നിൻ്റെ ഗുണിതം അല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്ന ചോദ്യത്തിന് അമ്പത്താറ് അല്ല മക്കളെ ഉത്തരം. അടുത്തത് എടാ അമ്പത്തേഴ് പതിനൊന്നിൻ്റെ ഗുണിതമാണോ? അല്ല. അമ്പത്തഞ്ച് പതിനൊന്നിൻ്റെ ഗുണിതമാണ്. അപ്പോൾ എന്തായാലും അമ്പത്തേഴ് പതിനൊന്നിൻ്റെ ഗുണിതമല്ല. പിന്നെ അമ്പത്താറ് പോയിൻറ്റ് മൂന്ന് ആറ് നാല് ലിറ്റർ, അത് പതിനൊന്നിൻ്റെ ഗുണിതമാണോ നോക്കാം. അമ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് ആറ് നാല് നോക്കാം. അഞ്ച് മൂന്നര കൂട്ടി എട്ട്, എട്ട് നാല് മക്കളെ പന്ത്രണ്ട്. അടുത്ത ആറും ആറും പന്ത്രണ്ട്. എടാ പന്ത്രണ്ടിൽ നിന്ന് പന്ത്രണ്ട് കുറച്ചാൽ പൂജ്യം. അതൊരു പതിനൊന്നിൻ്റെ ഗുണിതമാണടാ. എടാ അതൊരു പതിനൊന്നിൻ്റെ ഗുണിതമാണ്. എങ്കിൽ നമ്മുടെ ശരി ഉത്തരം എത്ര? എടാ അമ്പത്താറ് പോയിൻറ്റ് മൂന്ന് ആറ് നാല് ലിറ്ററാണ് ഇതിൽ കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവ്. എടാ എസ് ഐ മെയിൻസിന് ചോദിച്ച ചോദ്യമോ, അന്ന് ആർക്കും ഇതിൻ്റെ ഫിഗർ പോലും അറിയത്തില്ല, സമവാക്യം അറിയത്തില്ല. പക്ഷേ ഉത്തരം ചെയ്യാൻ പറ്റുന്നൊരു ആശയം അല്ലെങ്കിൽ ഒരു അവരെന്താ ഒരു പോംവഴി അല്ലെങ്കിൽ ഒരു പഴുത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരി, ഓപ്ഷൻ ഡി ഒരു നാലിന് ഗുണിതമാണോ നോക്കാം. നോക്കിയേ മക്കളെ, ദാ അമ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ആറ് നാല് ലിറ്റർ നോക്കാം. അഞ്ചും രണ്ടൂടെ കൂട്ടിയ ഏഴ്, ഏഴും നാലും എത്ര? ഏഴും നാലും പതിനൊന്ന്. ഓക്കെ, അടുത്ത ഏഴും ആറൂടെ കൂട്ടിയ എത്ര? ഏഴും ആറൂടെ കൂട്ടിയ പതിമൂന്ന്. പതിനൊന്നിൽ നിന്ന് പതിമൂന്ന് കുറച്ചാൽ രണ്ട്, മൈനസ് ഒന്നും എടുക്കണ്ട, രണ്ട്. അപ്പോൾ ഇതും എന്തായാലും ഒരു പതിനൊന്നിൻ്റെ ഗുണിതമല്ല. അപ്പോൾ കൂട്ടത്തിൽ ആകപ്പാടെ ഒറ്റ പതിനൊന്നിൻ്റെ ഗുണിതമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരം അമ്പത്താറ് പോയിൻറ്റ് മൂന്ന് ആറ് നാല് ലിറ്ററാണ്. മനസ്സിലായോ? പിടികിട്ടിയോ? അപ്പോൾ ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറയാം. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ആവശ്യം നമ്മൾ എന്തുവാ പറഞ്ഞത്? ഓപ്ഷൻ നോക്കി ഉത്തരം എഴുതാം. അപ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എടാ പയ്യട വില പയ്യട വില ഇരുപത്തിരണ്ട് ബൈ ഏഴ് എന്ന് psc കൊടുക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ. അതായത് ബ്രാക്കറ്റിൽ കണ്ടോ, പയ്യട വില ഇരുപത്തിരണ്ട് ബൈ ഏഴ് എന്നെടുക്കാൻ പറയുന്ന ചോദ്യങ്ങളിൽ നമ്മുടെ ഉത്തരമായിട്ട് വരിക ഒരു പതിനൊന്നിൻ്റെ ഗുണിതമായിരിക്കും. പതിനൊന്നിൻ്റെ ഗുണിതത്തെ കണ്ടുപിടിച്ചാൽ നമ്മുടെ പണി അവസാനിച്ചു. അപ്പം psc അങ്ങനെ ചോദിച്ച ഒരു രണ്ട് മൂന്ന് ചോദ്യങ്ങൾ നോക്കിയാലോ? ബാ മക്കളെ, ദാ വീണ്ടും വൃത്തസ്തൂപിക പീഠത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു ബക്കറ്റിൻ്റെ മുകൾ ഭാഗത്തെ വ്യാസം മുപ്പത് സെൻറ്റിമീറ്ററും താഴ്ഭാഗത്തെ വ്യാസം ഇരുപത് സെൻറ്റിമീറ്ററുമാണ്. ബക്കറ്റിൻ്റെ താഴ്ച ഇരുപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ആയാൽ അതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? പറഞ്ഞ സെയിം ചോദ്യം തന്നെയാണ്. ബക്കറ്റ് ബക്കറ്റ് എന്ന് പറഞ്ഞാൽ മക്കളെ വൃത്തസ്തൂപിക പീഠം. അപ്പോൾ വൃത്തസ്തൂപിക പീഠത്തിൻ്റെ വോളിയം കണ്ടുപിടിക്കുന്ന യഥാർത്ഥ സമവാക്യം ഞാൻ പറയാം, എഴുതുന്നില്ല. One by three pi H into capital R square plus small r square plus capital R into small r. ഇതാണ് സമവാക്യം. ഇതിനെ കൂടുതൽ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇത് ചെയ്യുന്ന കറക്റ്റ് മെത്തേഡ് എന്താണ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഇവിടെ മക്കളെ, ഇവിടെയും പറയുന്നത് പയ്യയുടെ വില ദാ ട്വൻറ്റി ടു ബൈ സെവൻ എന്ന്, പയ്യയുടെ വില ട്വൻറ്റി ടു ബൈ സെവൻ എന്ന് എടുക്കാനാണ് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വൃത്തസ്തൂപിക പീഠത്തിൻ്റെ വോളിയം വോളിയമാണ് കണ്ടുപിടിക്കുന്നത്. അതെന്തായാലും മക്കളെ ഒരു പതിനൊന്നിൻ്റെ ഗുണിതമായിരിക്കും. നമുക്ക് ഫസ്റ്റ് ഓപ്ഷൻ നോക്കാം. പത്ത് പോയിൻറ്റ് നാല് നാല് നോക്കി, ഒന്നും നാലൂടെ കൂട്ടിയ അഞ്ച്, പൂജ്യവും നാലൂടെ കൂട്ടിയ നാല്, അഞ്ച് നാല് കുറച്ചാൽ പൂജ്യം. ഇതൊരു പതിനൊന്നിൻ്റെ ഗുണിതമല്ല, സോറി അഞ്ച് നാല് കുറച്ചാൽ ഒന്ന്, ഇതൊരു പതിനൊന്നിൻ്റെ ഗുണിതമല്ല. അടുത്ത പത്ത് പോയിൻറ്റ് മക്കളെ നാല് അഞ്ച് നോക്കാം. ഒന്നും നാലൂടെ കൂട്ടിയാൽ അഞ്ച്, അടുത്ത അഞ്ചും പൂജ്യവും കൂട്ടിയാൽ അഞ്ച്, അഞ്ചിൽ നിന്ന് അഞ്ച് കുറച്ചാൽ മക്കളെ പൂജ്യം. എടാ ഇതൊരു പതിനൊന്നിൻ്റെ ഗുണിതമാണ്. എടാ പതിനൊന്നിൻ്റെ ഗുണിതമായി എങ്കിൽ ഉത്തരം പത്ത് പോയിൻറ്റ് നാല് അഞ്ച്. ബാക്കിയുള്ളവരെ നമുക്കൊന്ന് പരിശോധിക്കാം ഉണ്ടോന്ന്, വേറെ ആരെങ്കിലും പതിനൊന്നിൻ്റെ ഗുണിതമായിട്ടുണ്ടോന്ന്. ഒമ്പത് പോയിൻറ്റ് നാല് അഞ്ച് നോക്കാം. ആ ഒമ്പതും അഞ്ചും മക്കളെ പതിനാല് കേട്ടോ. ഇവിടെ പതിനാല്, ഒന്നര തൊട്ട് പതിനാല്. അടുത്ത നാല്, നാല് കുറയ്ക്കുമ്പം എന്താ പത്തെന്നാണ് വരുന്നത് കേട്ടോ, പത്ത്. അടുത്ത ഒമ്പത് പോയിൻറ്റ് നാല് നാല്, ഒന്നര വട്ടാണ് കൂട്ടേണ്ടത്. ഒമ്പതും നാലും പതിമൂന്ന്, ഇവിടെ നാല്, പതിമൂന്നിൽ നിന്ന് നാല് കുറച്ചാൽ മക്കളെ ഒമ്പത്. എടാ ഇവരൊന്നും പതിനൊന്നിൻ്റെ ഗുണിതമല്ല, ആകെപ്പാടെ പതിനൊന്നിൻ്റെ ഗുണിതം ദൈവം മാത്രമേ ഉള്ളൂ. അതായത് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. മനസ്സിലായോ? എളുപ്പമല്ലേ? ഇതാ അടുത്ത ചോദ്യം നോക്കിയ മക്കളെ. ഒരു സിലിണ്ടറിൻ്റെ റേഡിയസ് പത്ത് മീറ്ററും ഉന്നതി പതിനാല് മീറ്ററും ആയാൽ വക്രമുഖ വിസ്തീർണം എത്ര? എടാ ഒരു സിലിണ്ടർ എന്നൊക്കെ പറഞ്ഞതാ, ഇതാണ് സിലിണ്ടർ. സിലിണ്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം വൃത്തസ്തംഭം എന്ന് മലയാളം. ഈ വൃത്തസ്തംഭത്തിൻ്റെ റേഡിയസ് മക്കളെ ഏതാ പാദ ആരം പത്ത് മീറ്ററും, പത്ത് മീറ്ററാ കേട്ടോ, ഉന്നതി പതിനാല് മീറ്ററും പതിനാല് മീറ്ററും ആയാൽ വക്രമുഖ വിസ്തീർണം എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുമുള്ള മുഖത്തെയാണ് മക്കളെ വക്രമുഖം എന്ന് വിളിക്കുന്നത്. ചുറ്റുമുള്ള മുഖത്തെയാണ് നമ്മൾ വക്രമുഖം എന്ന് വിളിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എടാ വക്രമുഖം കാണണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എടാ വൃത്തവുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഫിഗർ ഞാൻ പറഞ്ഞ്, വൃത്തം, അർദ്ധവൃത്തം, വൃത്തസ്തംഭം, വൃത്തസ്തൂപിക, ഗോളം, അർദ്ധഗോളം, അതേപോലെ വൃത്തസ്തൂപിക പീഠം എന്ന് തുടങ്ങുന്ന എല്ലായിടത്തും എന്ത് കണ്ടുപിടിക്കണമെങ്കിലും പയ്യയുടെ ആവശ്യമുണ്ട് മക്കളെ. എടാ എന്ത് കണ്ടുപിടിക്കണമെങ്കിലും പയ്യയുടെ ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. പയ്യയുടെ വില അവർ പറയും, ചോദ്യത്തിൽ പറയും, എടാ ട്വൻറ്റി ടു ബൈ സെവൻ എന്ന് എടുക്കണം എന്ന്. ഇനി അതും അല്ല, അവർ പറഞ്ഞിട്ടില്ല എങ്കിൽ അവർ അവിടെ തരുന്ന ഉന്നതി അല്ലെങ്കിൽ ആരമൊക്കെ ഒരു ഏഴിൻ്റെ ഗുണിതമായിരിക്കും മക്കളെ. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിക്കോണം, എടാ പയ്യയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴെന്നെടുക്കണം.
എടാ തരുന്ന അളവുകളിൽ ഏതെങ്കിലും ഏഴോ ഏഴിൻ്റെ ഗുണിതങ്ങളോ ഉണ്ടെങ്കിലും നമ്മുടെ പൈയുടെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴെന്ന് എടുക്കണം. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഏഴ് വെട്ടിപ്പോവും പതിനാലുമായിട്ട്. അപ്പോൾ ഏഴിൻ്റെ ഗുണിതം ഉണ്ടെങ്കിൽ എടുത്തോണം. എന്താ ഇരുപത്തിരണ്ട് ബൈ ഏഴ്. എടാ ഇരുപത്തിരണ്ട് ബൈ ഏഴെന്ന് നമ്മൾ എടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോ ഉത്തരം ഒരു പതിനൊന്നിൻ്റെ ഗുണിതമാണ്. എടാ ഉറപ്പിച്ചോ ഉത്തരം ഒരു പതിനൊന്നിൻ്റെ ഗുണിതമാണ്. എങ്കിൽ നമുക്കിവിടുന്ന് പതിനൊന്നിൻ്റെ ഗുണിതത്തെ കണ്ടുപിടിച്ചാൽ മതി. ഫസ്റ്റ് ഓപ്ഷൻ മക്കളെ തൊള്ളായിരത്തി അറുപത്, ഒമ്പതും പൂജ്യയോടെ കൂട്ടിയാൽ ഒമ്പതാ, പിന്നെ ആറ്, ഒമ്പതിൽ നിന്ന് ആറ് കുറച്ചാൽ മക്കളെ മൂന്ന്, പതിനൊന്നിൻ്റെ ഗുണിതമല്ല. അടുത്ത മുന്നൂറ്റി മുപ്പത്തി രണ്ട്, മൂന്നും രണ്ടൂടെ കൂട്ടിയാൽ മക്കളെ അഞ്ച്, അടുത്ത മൂന്ന്, അഞ്ചിൽ നിന്ന് മൂന്ന് കുറച്ചാൽ രണ്ട്, അടുത്ത എണ്ണൂറ്റി എൺപത്, എട്ടും പൂജ്യം കൂട്ടിയ എട്ട്, വീണ്ടും അടുത്തൊരു എട്ട് തന്നെ, എട്ടിൽ നിന്ന് എട്ട് കുറച്ചാൽ പൂജ്യം. എടാ ഇവനൊരു പതിനൊന്നിൻ്റെ ഗുണിതമാണ്, ഇവനൊരു പതിനൊന്നിൻ്റെ ഗുണിതമാണ്. അടുത്ത എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി നാൽപ്പത്, എട്ടും പൂജ്യം കൂട്ടിയാൽ എട്ട്, അടുത്ത നാല്, എട്ടിൽ നിന്ന് നാല് കുറച്ചാൽ നാലാ, ഇത് പതിനൊന്നിൻ്റെ ഗുണിതമല്ല. എങ്കിൽ പറ നമ്മുടെ ശരി ഉത്തരം എണ്ണൂറ്റി എൺപത് സെൻറ്റിമീറ്റർ സ്ക്വയറാ. മനസ്സിലായോ? എളുപ്പമല്ലേ? കിടിലൻ ട്രിക്കല്ലയോ? ഇതാ നോക്കു മക്കളെ, ഒരു ഗോളത്തിൻ്റെ ആരം ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ ആയാൽ അതിൻ്റെ വ്യാപ്തം എത്ര? എടാ ഒന്നുമില്ല, പയ്യയുടെ വില കണ്ടോ ഇരുപത്തിരണ്ട് ബൈ ഏഴ്. പറ, നമ്മുടെ ഉത്തരം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ദാ നമ്മൾ പതിനൊന്നിൻ്റെ ഗുണിതത്തെ കണ്ടുപിടിക്കും. ഫസ്റ്റ് ഓപ്ഷൻ മുന്നൂറ്റി എൺപത്തെട്ട് പൂജ്യം ആറ്, മൂന്ന് എട്ടൂടെ കൂട്ടിയാൽ പതിനൊന്ന്, പതിനൊന്നും ആറും മക്കളെ പതിനേഴ്, പതിനേഴ്, എട്ടും പൂജ്യം കൂട്ടിയാൽ എട്ടാ, പതിനേഴിൽ നിന്ന് എട്ട് കുറച്ചാൽ ഒമ്പതാ, ഒമ്പത് ഒരു പതിനൊന്നിൻ്റെ ഗുണിതമല്ല. അടുത്ത ഇരുന്നൂറ്റി എൺപത്തി എട്ട് പൂജ്യം എട്ട്, എട്ടും രണ്ടും പത്ത്, പത്തും എട്ടും പതിനെട്ട്, അടുത്ത എട്ടും പൂജ്യവും എട്ട് തന്നെ, പതിനെട്ടിൽ നിന്ന് എട്ട് കുറച്ചാൽ മക്കളെ പത്താ, പതിനൊന്നിൻ്റെ ഗുണിതമല്ല. അടുത്ത മുന്നൂറ്റി എൺപത്തി എട്ട് പൂജ്യം എട്ട്, എട്ടും മൂന്നും പതിനൊന്ന്, പതിനൊന്നും എട്ടും പത്തൊമ്പത്, മക്കളെ പത്തൊമ്പത്, പത്തൊമ്പത്, എട്ടും പൂജ്യം കൂട്ടിയാ എട്ടാ. എടാ പത്തൊമ്പതിൽ നിന്ന് എട്ട് കുറച്ചാൽ പതിനൊന്നാ, പത്തൊമ്പതിൽ നിന്ന് എട്ട് കുറച്ചാൽ പതിനൊന്നാ, ഇവനൊരു പതിനൊന്നിൻ്റെ ഗുണിതമാണ്. എടാ പതിനൊന്നിൻ്റെ ഗുണിതമാണ്. അടുത്ത നോക്കാം മക്കളെ, നൂറ്റി തൊണ്ണൂറ്റി എട്ട് പൂജ്യം എട്ട് നോക്കാം, എട്ട് ഒന്ന് ഒമ്പത്, ഒമ്പതും എട്ടും പതിനേഴ്, ഒമ്പതും പൂജ്യവും ഒമ്പത്, പതിനേഴിൽ നിന്ന് ഒമ്പത് പോയാൽ, പതിനേഴിൽ നിന്ന് ഒമ്പത് പോയാൽ എട്ട്. ഇവനും പതിനൊന്നിൻ്റെ ഗുണിതമല്ല. എടാ കൂട്ടത്തിലെ പതിനൊന്നിൻ്റെ ഗുണിതം മുന്നൂറ്റി എൺപത്തെട്ട് പൂജ്യം എട്ട് സെൻറ്റിമീറ്റർ ക്യൂബ്. ഓക്കെ ആണോ? വ്യാപ്തവാ സെൻറ്റിമീറ്റർ ക്യൂബ് ആയിരിക്കും നമ്മുടെ ശരി ഉത്തരം. പിടികിട്ടിയ? ക്ലിയർ അല്ലയോ? അടിപൊളിയല്ലയോ മക്കളെ? ഇതേപോലെയുള്ള കൂടുതൽ ടിപ്സുകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമുക്ക് അതിവേഗത്തിൽ കണക്ക് ചെയ്ത് അല്ലെങ്കിൽ കണക്കിനെ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടി കിടിലൻ ടിപ്സുമായിട്ട് ഉടനെ വരും. അതുകൊണ്ട് ഉടൻ തന്നെ നമ്മുടെ ചാനൽ ദാ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമാകാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് വിട പറയുന്നു. Bye from Vishakh Pavumba.